Hi, welcome to Kiswah online shopping. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഇൻസൈഡ് ആയിട്ടാണ്. ചാവക്കാട് വഴി വാടാനപ്പള്ളിയിൽ കഴിഞ്ഞാൽ വാടാനപ്പള്ളിയിൽ നിന്ന് വീണ്ടും 1 കിലോമീറ്റർ റൈറ്റ് സൈഡിൽ ഒരു 3 നില ബിൽഡിംഗ് കാണാം, പുതുക്കുളങ്ങര സുലു ടവർ. ഓക്കെ, ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുക. നമുക്കിപ്പോൾ പെരുന്നാളുണ്ട്, അത് കഴിഞ്ഞ് ഇൻഷാല്ലാ വെക്കേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷു വരുന്നുണ്ട്. എല്ലാത്തിനും അതിന് അതിന്റേതായിട്ടുള്ള രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരും ഇൻഷാല്ലാ. അപ്പോൾ അത്തരത്തിലുള്ള കളക്ഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല കളക്ഷൻസ് അഫോർഡബിൾ റേറ്റിൽ കിട്ടും. നിങ്ങൾ ഉദ്ദേശിച്ച ഒരു മൂന്നോ നാലോ വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾ കാണാതെ പോവുക. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്പെടും. ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് ഈ ഒരു സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. റെഡ് റോസ് ആണ്, അതായത് റാണി പിങ്ക് എന്ന് നിങ്ങൾ വിളിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. സെയിം മെറ്റീരിയലിൽ ടോപ്പ്, പാൻറ്, ഷോള് അവൈലബിൾ ആണ്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ് ആയാലും അതിന്റെ പെർഫെക്ഷൻ ആയാലും എല്ലാം വരുന്നത്. ഓക്കെ, ഫോർ സൈഡ്, ഇതിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഈ ഒരു ലൈസ് വർക്കാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കംപ്ലീറ്റ് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് ഫസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ആ ഒരു ബെൽറ്റിന്റെ സെറ്റപ്പാണ് വരുന്നത്. പിന്നെ പുറകിലേക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പാണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല റെഡ് റോസ്, റാണി പിങ്ക് ഷെയ്ഡ്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഫുള്ളായിട്ട് മിറർ പ്ലസ് ട്യൂബ്, അതേപോലെ പേൾ വർക്ക് എല്ലാം കൂടി സ്റ്റോൺ വർക്കും കൂടിയിട്ടാണ് നെക്ക് പോർഷൻ വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഷോൾഡർ എൻഡിൽ കൊടുത്തിട്ടുള്ള സെയിം വർക്ക് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൽ ടോട്ടൽ ഓവറോൾ ആയിട്ട് പറയാനായിട്ടുള്ളത്. പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ സ്റ്റോൺ വർക്കാണ് ചെയ്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ഏകദേശം ഇവിടം വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഒരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ തരുമ്പോൾ സന്തോഷം കൂടുതൽ എനിക്കാട്ടോ. 2XL സൈസിൽ 45 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 1595. ഓക്കെ, 1595-ൽ സോഫ്റ്റ് ക്രഞ്ചി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അടുത്തത് നമുക്ക് ഈ ഒരു കളറാട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കളറുകളാണ്. And premium quality with affordable റേറ്റിൽ XXL സൈസിൽ. ഓക്കെ, ഫുള്ളായിട്ട് നമുക്ക് മിറർ വർക്കാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വെറൈറ്റി ഗ്രീനാണ്. ഓക്കെ, ഒരു മെഹന്തി ഗ്രീനും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർബ് ആയിട്ടുള്ള ഒരു ഗ്രീനാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ലൊരു ഷോളാണ് വരുന്നത് കേട്ടോ. ഒരു ക്വാളിറ്റി എന്താണ് അതിനനുസരിച്ചിട്ട് നമുക്ക് പ്രൊഡക്റ്റ് പറയുമ്പോൾ നമുക്കും അതിന് അതിന്റേതായിട്ടുള്ള വാല്യൂ ഉണ്ടായിരിക്കും. Okay, best one. ഇതിന്റെ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല എയിമുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ.
നല്ലൊരു ഡാർക്ക് വയലറ്റ് ഗ്രേപ്പ് മിക്സ് ചെയ്തൊരു ഷെയ്ഡാണ്. ഡ്യുവൽ ടോൺ ആയിട്ട് ഫീൽ ചെയ്യും. എല്ലാത്തിലും ആ ഒരു ബ്ലാക്ക് ഫുള്ളായിട്ട് ഉണ്ടായിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ് എല്ലാം കാണിക്കുന്നത്. ഇതിൽ ആ ഒരു വർക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്, ഗോൾഡന്റെ സ്റ്റോൺ വർക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിന്റെ ഷോളിലേക്ക് പോകുമ്പോൾ ഷോളിത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. ജസ്റ്റ് 1595. ഫുൾ ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ പറയുന്നില്ല, അതേ സെയിം തന്നെ ആയിരിക്കും പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടാവും കേട്ടോ. ഓക്കെ, ഒന്നും കൂടി അതിന്റെ കളർ കണ്ടോളൂ. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ആ ഒരു പീക്കോക്ക് ഗ്രീനും ഒരു ബ്ലാക്കിഷും മിക്സ് ചെയ്തിട്ട് വരുന്ന ഡ്യുവൽ ടോൺ ഷെയ്ഡിൽ. ഓക്കെ, ക്രഞ്ചി മെറ്റീരിയലിനെ കുറിച്ചിട്ട് പിന്നെ ഒരുപാടൊന്നും പറയണ്ട, എല്ലാവർക്കും അറിയാം. എടുത്തവർ തന്നെ തിരിച്ച് തിരിച്ചെടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഒരു അയൺ ചെയ്ത് നമുക്ക് നല്ല വൃത്തിയിൽ ഒരു പെർഫെക്റ്റ് ലുക്കോട് കൂടിയിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. നമ്മുടെ വാല്യൂ നമ്മുടെ മെറ്റീരിയലിനനുസരിച്ചിട്ട് മാറും അല്ലേ? നമ്മൾ അണിഞ്ഞിട്ടുള്ള Dress അനുസരിച്ചിട്ട് മാറും അല്ലേ? ആ ഒരു വാല്യൂ കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത് കേട്ടോ. ആ ഒരു പെർഫെക്റ്റ് ലുക്ക് വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വാല്യൂ മാറൂലേ? അപ്പോൾ ആ ഒരു റിച്ച്നെസ് ഫീൽ കിട്ടും. വെഡിങ് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ എലഗന്റ് പ്രോഡക്റ്റാണിത്. തടി തോന്നിക്കാതെ കുഴഞ്ഞു കിടക്കുന്ന രീതിയിൽ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. Roman silk material fully hand embroidery ലെവലിലാണ് ഇതിന്റെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതിൽ വരുന്ന വർക്ക് എന്ന് പറയുന്നത് സീക്വൻസ് ഉണ്ട്, കട്ട് ബീഡ് വർക്ക് ഉണ്ട്, നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഫുള്ള് ആ ഒരു ത്രെഡ് വരുന്ന ഒരു ടാങ്കിസ് ആ ഒരു ലെവലിലുള്ള ത്രെഡാണ്. അത്യാവശ്യം ഒരു ലെങ്ത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇതൊരു 48-49 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡൗൺ സൈഡിൽ ഫുള്ളായിട്ട് ഫുൾ വർക്ക് വരുന്നുണ്ട്. Premium quality product Roman silk material ആണ്. XL XXL സൈസിൽ 49 ഇഞ്ച് ലെങ്ത് ആണിത് അവൈലബിൾ ആയിട്ടുള്ളത്. 48-49 ഇഞ്ച് ലെങ്ത്തിൽ XL available ആണ്, XXL available ആണ്. ഇതിന്റെ ഷോളിന്റെ ക്ലോത്ത് കൊണ്ട് ആ ഒരു ലെങ്ത്തും എടുത്തും കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്രയും നല്ല വലുപ്പമുണ്ട്. റോമൻ സിൽക്ക് മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കട്ട് ബീഡ് വർക്കൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഷോളിന്റെ ഫോർ സൈഡ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കിയാൽ നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു പാൻറ്റും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ടോട്ടലി റോമൻ സിൽക്കാണ്, കളർ ഇളകി പോവില്ല. ആ ഒരു നല്ല ഗേജുള്ള മെറ്റീരിയൽ ആട്ടോ. നമുക്ക് നഖം കൊണ്ട് കഴിഞ്ഞാൽ അങ്ങനെ റഫ് ആവുക, അങ്ങനെ കീറി പോവുക, അങ്ങനത്തെ മെറ്റീരിയൽ അല്ല. പക്ക പ്യുവർ റോമൻ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഗേജ് ഉണ്ട്. ഫുള്ളായിട്ട് നമുക്കിതിൽ ഓക്കെ ലൈനിങ്ങും എല്ലാം അവൈലബിൾ ആട്ടോ. ഓക്കെ, ഇതിന്റെ വർക്ക് കണ്ടില്ലോ ഫുള്ളായിട്ട് വരുന്ന.
ജസ്റ്റ് 1695 എന്ന ബെസ്റ്റ് പ്രൈസിലാട്ടോ തരുന്നത്. ഓക്കെ, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഷോപ്പിൽ 1955 രൂപയ്ക്ക് സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റ് ആണ്. ഫുൾ കളേഴ്സ് അവൈലബിൾ ആണ്. XL, XXL സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് ജസ്റ്റ് 1695 ഉള്ളൂ കേട്ടോ. 1695-ന് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു ബെനിഫിറ്റ് ആണ് കേട്ടോ, വേർത്താണ് ഉണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രൊഡക്റ്റ് കാണിക്കുമ്പോഴേ ഷോൾ ഇതും സെയിം മെറ്റീരിയൽ ആയിരിക്കും, പാൻറ് ഡിഫറെന്റ് ആയിരിക്കും. ഇതങ്ങനെയല്ല, സെയിം മെറ്റീരിയൽ തന്നെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വാല്യൂ പോവാതെ ഉണ്ടോ. സ്ലീവിൽ ഇവിടെ വർക്ക് വരുന്നുണ്ട്, പുറകിലും വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് 1695, XXL സൈസിൽ XL സൈസിലും അവൈലബിൾ ആണ്. 48 49 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. നല്ല പ്രീമിയം ലെവലിൽ നിങ്ങൾക്കൊരു വെഡിങ് പാർട്ടി വെയറിനൊക്കെ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വൈറ്റ് കളറൊക്കെ നിങ്ങൾക്ക് Super തന്നെ കേട്ടോ. കണ്ടോ, എത്ര പറഞ്ഞാലും മതി വരാത്ത നല്ല അടിപൊളി സംഭവങ്ങളാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ നോക്കാം കേട്ടോ. ഒലിച്ച് കിടക്കുന്ന നല്ല രീതിയിൽ നല്ല ഒരു ബോഡി ഫിറ്റോട് കൂടി നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ നമുക്ക് ആ ഒരു ക്ലോത്ത്, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ആഹാ, Super മെറ്റീരിയലാണ്. പാൻറ് ഇതും വന്നു ഡാർക്ക് ബ്ലാക്ക് ആണ്, ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയലാണ്. ജെന്യുവൻ ആയിട്ടുള്ള റോമൻ സാറ്റിൻ മെറ്റീരിയലാണ്. ഇതിലെ വർക്കൊക്കെ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. യെല്ലോ ഷെയ്ഡിലെ വർക്ക് അധികം അങ്ങോട്ട് എടുത്ത് കാണിക്കില്ല, ബട്ട് യെല്ലോ തന്നെ എടുത്ത് കാണിക്കും. എന്താ രസമായ ഒരു യെല്ലോ. ഇതിൽ ബ്ലാക്കിലാണ് വരുന്നത്. ഉണ്ടോ? നമുക്കൊരു പാർട്ടി അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീല്, ഈ ഒരു ഡ്രസ്സൊക്കെ അണിഞ്ഞിട്ട് കിട്ടുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ആ കൊള്ളാം, നല്ല ഡ്രസ്സാണ്, നമ്മൾ വെയർ ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 47 ഇഞ്ച് ലെങ്ത്തിന് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, ഫുൾ സ്റ്റോൺ വർക്കാണ്. ഒരു പ്രീമിയം പാർട്ടി വെയർ ലെവലാണ്. 1495 ആണ് വരുന്നത്. XL 47 inch ലെങ്ത്തിൽ ഒരു സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആണ് ഷിമ്മർ മെറ്റീരിയൽ വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ് ഫുള്ളായിട്ട്. താഴെ നമുക്ക് ലൈനിങ് ഉണ്ട്, താഴെ വർക്കും വരുന്നുണ്ട്. ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. കുറച്ച് ഡെപ്ത് ഉള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. കുറച്ച് ഡാർക്ക് ഷെയ്ഡിലുള്ള, പേസ്റ്റൽ ഷെയ്ഡിലല്ലാത്ത ഒരു പീച്ച് ഷെയ്ഡാണ് അത് വരുന്നത് കേട്ടോ. ഉണ്ടോ, അതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയധികം ഫുൾ സ്റ്റോൺ വർക്കുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് 1495 ഉള്ളൂ. XL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഒരു എലഗന്റ് ലുക്ക് എന്നല്ല, ഇത്രയും ബെസ്റ്റ് ആയിട്ടുള്ളതും ലുക്കിംഗ് Good ആയിട്ടുള്ളതും ഇത്രയും പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഈ ഒരു ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കുള്ള ഒരു പ്രൊഡക്റ്റിന് ജസ്റ്റ് 1495. ഏകദേശം ഒരു ലെമൺ യെല്ലോടെ ഭാഗത്തേക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡ്, ഫുൾ സ്റ്റോൺ വർക്കാണ്, ഫുൾ സ്റ്റോൺ വിത്ത് ത്രെഡും ഉണ്ട്. ഓക്കെ, ഒരു പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് ഇത്രയും ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് നല്ലൊരു പ്രൊഡക്റ്റ് കേട്ടോ. കേട്ടോ, എന്നാണ് ഇതിലെ ഷോള് വരുന്നത്, അതിന്റെ ഉള്ളിൽ ആൻഡ് ടോപ്പ്. ഏകദേശം ഒരു ഒനിയൻ പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. എന്താ തന്നെ ആയാലും റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്, Good ലുക്കിംഗ് ആണ്. ആർക്കും ഇതേ പെരുന്നാളിനും ഇടാം, പെരുന്നാൾ കഴിഞ്ഞാൽ വെഡ്ഡിങ്ങിനും പലവിധ പാർട്ടികളാണ് വരുന്നത്, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഷോൾ ഇതാണ് വരുന്നത്. സഡൻലി റീസ്റ്റോക്ക് ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എക്സിൽ ഡബിൾ എക്സൽ സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിലാണ്, ജസ്റ്റ് 1295. ഓക്കെ, ഇമ്പോർട്ടഡ് പ്രീമിയം മെറ്റീരിയലാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റാണ്. ജസ്റ്റ് 2-3 ഡേയ്സ് എന്ന് തോന്നുന്നു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരു കൊറിയൻ ടച്ച് ഈ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു പ്രീമിയം ലെവൽ പ്രൊഡക്റ്റാണ്. എടുത്തവർ തന്നെ നല്ല രീതിയിൽ ഫീഡ്ബാക്ക് തന്ന ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ധൈര്യസമേതം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ നോക്കിയാൽ ഇതാണ് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ്, ബ്ലാക്ക് ആണ് വരുന്നത്. ഒരു തെല്ല് പോലും ബ്ലാക്ക് നരച്ചതല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് നമുക്ക് സെക്കൻഡ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ചെറുതായിട്ടൊരു ഗ്രീനിഷ് ഉണ്ട്. ഓക്കെ, ഒരു മെഹന്തി ഗ്രീന് ഇതാ ഇതാണ്. ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ടായ പ്രോഡക്റ്റ് ആട്ടോ. ജസ്റ്റ് 1295 ഉള്ളൂ. അതേപോലെ തന്നെ ഒരു പ്രീമിയം ലെവലിൽ കൊറിയൻ ടോപ്പാണ് നമുക്കിത് വരുന്നത്. ഇതാ. ഓക്കെ, അത് മറക്കണ്ട. ഒരുപാട് പേരെടുത്ത് നല്ല രീതിയിൽ നല്ല ഫീഡ്ബാക്ക് എന്നതും ഹാപ്പി ആയതും ഒരു 1295-ന് ഈ ഒരു പ്രൊഡക്റ്റ് തീർച്ചയായിട്ടും വേർത്താണ് കേട്ടോ.
നെക്സ്റ്റ് വൺ ഡെനീമിലാണ്. ഓക്കെ, നമുക്കിത് ലാർജ് XL double XL സൈസിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. നല്ലൊരു ഡെനീം വിത്ത് ഇന്നറാണ്, പ്രീമിയം ക്വാളിറ്റി ലെവലിലാണ്. ഈ ഒരു ഗ്രീൻ പോർഷൻ കാണുന്നത് എംബോസ് ചെയ്ത് നിൽക്കുന്ന ഒരു ത്രെഡാണ്. നമുക്കിതിൽ പ്രിൻ്റ് ഒന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്, നല്ല ക്വാളിറ്റിയുള്ള ത്രെഡാണ്. പ്രീമിയം ലെവലിൽ നല്ല റിച്ച്നെസ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. ഓക്കെ, L XL double XL സൈസിൽ 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് 1095. രണ്ട് പോക്കറ്റും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഡെനീമിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്ത് ഇത് നോക്കിയാൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇന്നറായിട്ട് യൂസ് ചെയ്യാം. പക്ക പ്രീമിയം ക്വാളിറ്റി ആട്ടോ പ്രൊഡക്റ്റ് കണ്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെയിൻ ഹിറ്റായിട്ടുള്ള ഒരു ഐറ്റം കണ്ടോ. പ്യുവർ ഡെനീമാണ്. ഒരുപാട് വെയിറ്റ് ഇല്ല, എന്നാൽ ഒരുപാട് ലൈറ്റ് വെയിറ്റും അല്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ കേട്ടോ. ഇതിലിങ്ങനെ ടക്ക് പോലെ കൊടുത്തിട്ടുണ്ട്, ഇതിലിങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. നല്ല രസം എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. എങ്ങനെ ഒരു പ്രൊഡക്റ്റിനെ നന്നാക്കാം ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞത് ഒരുപാട് ഹെവി അല്ല, എന്നാൽ ഒരുപാട് ലൈറ്റ് വെയിറ്റും അല്ല. കോട്ടൺ വിത്ത് ഡെനീം ഇല്ല, അതല്ല ഇത് വരുന്നത്. നല്ല ഗേജുള്ള ഡെനീം തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇങ്ങനെയാണ് പെയറായിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്, dark navy blue. Third shade നമുക്ക് ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അതിൽ ഒരു ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള പോലത്തെ കേട്ടോ. ചിലതിൽ ഗ്രീൻ ഉണ്ട്, ചിലതിൽ ബ്ലാക്ക് ഉണ്ട്. പല രീതിയിലും ഓർഡർ ആയിട്ടൊന്നല്ല അതിലിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിയേ ലാസ്റ്റ് വൺ, ഇതൊരു ബ്രൗൺ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഇന്നറിൻ്റെ സ്ട്രൈപ്സ് വരുന്നത്. എന്ത് തന്നെ ആയാലും നല്ല ക്വാളിറ്റി ഉണ്ട്, Good ലുക്കിംഗ് ആണ്. നമുക്ക് രണ്ട് പോക്കറ്റ് അവൈലബിൾ ആണ്. 1095 ഉള്ളൂ. L XL double XL അങ്ങനെ നമുക്ക് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു പ്രൊഡക്റ്റ് കൂടി കാണിക്കാം കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഒരു വേറെ ഒരു ജല കളർ ഒന്നല്ല വരുന്നത് കേട്ടോ. ഓക്കെ, ഇതായിരിക്കും ഇതിൻ്റെ ഷെയ്ഡ് വരിക. ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കറക്റ്റ് സ്ട്രൈറ്റ് ഫിറ്റ് ആയിരിക്കും. നമ്മൾ സ്കേർട്ട് യൂസ് ചെയ്ത് ടോപ്പ് യൂസ് ചെയ്തിട്ട് ഇൻ ചെയ്യില്ലേ, ആ ഒരു പെർഫെക്ഷനാണ് വരിക. കറക്റ്റ് നമുക്ക് കറക്റ്റായിട്ട് വരിക കേട്ടോ. ആ ഒരു ലെവൽ കണ്ടോ. വേറെ ഇതിലേക്ക് ഇങ്ങനെ ഹിപ് സൈസിലേക്ക് ഇങ്ങനെ വൈഡ് ചെയ്ത് പോവുക അങ്ങനൊന്നും ഉണ്ടാവില്ല. ബട്ട് ഫുൾ സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ. അപ് ടു ഡൗൺ വരെ നമുക്കിങ്ങനെ ബട്ടൺസ് അവൈലബിൾ ആണ്. പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. നല്ല ഗേജുള്ള മെറ്റീരിയൽ. ഇത് കേട്ടോ. സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ വരുന്നത്, പോക്കറ്റ് വരെ. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയുള്ള പോക്കറ്റുള്ള ഒരു ഡമ്മിയാണ് അത് വരുന്നത്. പിന്നെ ഇതിൽ ബട്ട് ഈ ബെൽറ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇന്നർ വരുന്നതും നല്ല പ്രീമിയം ലെവലിലുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. കണ്ടോ, നല്ല പ്രീമിയം ലെവലാണ് വരുന്നത്. ഡീറ്റെയിൽ വരുന്നത് മീഡിയം ലാർജ് ആണ് സൈസ്. 53-54 inch length, just 1295, 1295 രൂപയ്ക്കാണ് ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. എന്ത് തന്നെ ആയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഓൺലൈനിൽ കിട്ടുന്ന പ്രൈസ് വളരെ റീസണബിൾ ആണ്. പുറത്ത് നിങ്ങൾ നോക്കിക്കോ, 1895 ഒക്കെ വരും. കാരണം ആ ലെവലിലുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിലിങ്ങനെ പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലും നമുക്കിങ്ങനെ പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് സ്ട്രെച്ചബിൾ ആയിട്ട് ആ ഒരു ലെവലിൽ വെയർ ചെയ്യണോ, റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് പ്രൊഡക്റ്റ് ഇവിടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് ഗ്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൽ കോമൺ ആയിട്ട് ഒരു വൈറ്റ് ഇന്നറാണ് അവൈലബിൾ ആവുക. ഒരു കൈൻഡ് ഓഫ് Super ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഗ്രീനും അതുപോലെ തന്നെ ബ്ലൂവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കേട്ടോ ഷെയ്ഡുകളൊക്കെ കാണാനായിട്ട്. കണ്ടോ, വൈറ്റ് തന്നെയാണ് കോമൺ ആയിട്ട് എല്ലാത്തിലും വരുന്നത്. ഇവിടെ പോക്കറ്റ് അവൈലബിൾ ആണ്, ബെൽറ്റിൻ്റെ ലൂപ്പ് അവൈലബിൾ ആണ്, ആൻഡ് ബെൽറ്റ് ആൾസോ അവൈലബിൾ ആണ്. ബെൽറ്റ് ഇതേ ഇതുപോലെ ഇങ്ങനെ ഒരു ബക്കിൾ ടൈപ്പിലാണ് ബെൽറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ നിങ്ങൾ നോക്കുക, അതിൻ്റെ ഫുൾ ആയിട്ടുള്ള സംഭവങ്ങൾ നോക്കുക, എല്ലാം നമ്മൾ ക്ലോസ് റിവ്യൂ കാണിക്കുന്നുണ്ട്. ക്ലോസ് റിവ്യൂവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതായിട്ടുള്ളത് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരിക. നല്ല രീതിയിൽ ഒരു എംബോസ് ചെയ്ത് നിൽക്കുന്ന ഒരു എംബ്രോയിഡറി ആയിട്ടാണ് ഇത് വരുന്നത്. ഓക്കെ, ഇത് നമുക്കൊരു കോട്ട് സെറ്റ് ആണ്. ഫുൾ വൈറ്റ് ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. ഒരുപാട് പീസസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പ് ആൻഡ് ഡൗൺ ആണ് വരിക. ഇത്ര ഹൈറ്റ് ഉണ്ടാവും, പുറകിലേക്ക് ഇത്ര ഡൗൺ ആയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവ് സിമ്പിൾ ആയിട്ട് ഇത് ഇതുവരെ ഒക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കുള്ളൂ. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് ബട്ടൺ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് സ്ലീവ് ഒന്ന് ഇറക്കി കൊടുക്കാം. അതാ അത്യാവശ്യം സ്ലീവ് ഉണ്ട് കേട്ടോ. ഒരു 5 സ്ലീവ് പോലെ വരുന്നുണ്ട്, അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഹോൾസ് ഒന്നല്ല. ഓക്കെ, എന്തായാലും നിങ്ങൾ ഇതിലൊരു വൈറ്റ് ടീഷർട്ടോ ഇന്നറോ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയായിരിക്കും ബെറ്റർ ഓപ്ഷൻ കേട്ടോ. ഇതുവരെയാണ് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ ലൈനിങ്ങും അവൈലബിൾ ആവുന്നത് ഇതുവരെയാണ് കേട്ടോ പാൻറ്റിൻ്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ലൂസായിട്ടുള്ളൊരു പാൻറ്റാണ്. ഒരു വൈറ്റ് ലെഗിനോ വൈറ്റ് ടൈറ്റ്സോ യൂസ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഷോപ്പിൽ വന്നവരൊക്കെ ഒരുപാട് എടുത്തുകൊണ്ടതാണ്. ജസ്റ്റ് ഒരു അവരിട്ട പാൻറ്റിൻ്റെ മേലെ കൂടെ തന്നെ ചിലർ വൈറ്റിൻ്റെ ആണെങ്കിൽ മേലെ കൂടെ തന്നെ ട്രാൻസ്പെറൻ്റ് അല്ല. പിന്നെ ഓൾറെഡി നിങ്ങളൊരു വൈറ്റ് ഇന്നറോ മറ്റുള്ളതോ യൂസ് ചെയ്തോ Super പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ മെറ്റീരിയലും ഇതിൻ്റെ ഒരു ലുക്കും കാണുമ്പോൾ നല്ല വെള്ളം ഓയിലുണ്ടാവില്ലേ, ഇങ്ങനെ തലോടുന്ന ആ ഒരു ലെവലിൽ മെറ്റീരിയലാണ്. അതുകൊണ്ട് മാത്രം തന്നെയാണ് നമ്മളിത് എടുത്തതും ഷോപ്പിൽ വന്നവർ എടുക്കുന്നതും.
ഓക്കെ, അപ്പോൾ ലൈനിങ്ങിന്റെ ഇഷ്യൂസൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എക്സൽ സൈസിൽ 29 37 ഇഞ്ച് ലെങ്ത്താണ്. 29 ഇവിടെ, 37 ഇഞ്ച് ലെങ്ത് ഇതാണ്. ഇവിടെ നേരെ ഇങ്ങനെ ഫ്ലാറ്റ് കട്ടിങ് അല്ല, ഇങ്ങനെ കർവ് ചെയ്തിട്ടാണ് ഇതിന്റെ കട്ടിങ് പോകുന്നത് കേട്ടോ. കണ്ടില്ലേ? കർവ് ചെയ്തിട്ടാണ് ഇതിന്റെ കട്ടിങ് പോകുന്നത്. പുറകുവശം നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 1195. അത് നിങ്ങൾക്ക് ഓഫറാട്ടോ. ഷോപ്പിൽ ഇത് ഞാൻ കൊടുത്തിട്ടുള്ളത് 1400 ആണ്. ഓക്കെ, അപ്പോൾ 200 ലെസ് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. കണ്ടോ, പാൻറ് ഇതാണ് വരുന്നത്. അപ്പോൾ സൈസ് ഒന്നുകൂടി പറഞ്ഞുതരാം. എക്സൽ സൈസിൽ 29 37 ഇഞ്ച് ലെങ്ത് ആണ്. 29 37 എന്ന് പറയുമ്പോൾ ഫ്ലാറ്റ് കട്ടിങ് അല്ല, ഫ്ലാറ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് കട്ടിങ് അല്ല, കർവ് ചെയ്തിട്ട് വരുന്ന കട്ടിങ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മോടൊപ്പം തീർച്ചയായിട്ടും ഒന്ന് കൂടിക്കോ, ഒരു നഷ്ടം ഉണ്ടാവില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സന്തോഷത്തോടു കൂടിക്കോ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റുകളൊക്കെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് വരും. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Short break, bye.